Welcome back to ARS Traveler. അപ്പോൾ കിയയുടെ സൈറോസ് എന്ന് പറയുന്ന ഒരു മോഡലിനെ പരിചയപ്പെടുത്താൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഡോർ പാഡിൻ്റെ ഭാഗത്താണ് തുടങ്ങുന്നത്. ഡോർ പാഡിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ സാധാരണ രീതിയിൽ നമുക്ക് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഗ്ലാസ് അതോടൊപ്പം തന്നെ ലോക്ക് ചെയ്യാൻ, അതോടൊപ്പം തന്നെ പിന്നെ സെൻട്രൽ ലോക്ക്, പിന്നെ അതേപോലെ തന്നെ മറ്റ് മിറേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ലോക്കും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ATM കൗണ്ടറുണ്ട്, അതുപോലെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ കാർഡ് കുത്തി കഴിഞ്ഞാൽ പൈസ ഒന്നും വരില്ല. ജസ്റ്റ് ഇവിടെ കാർഡ് ഹോൾഡ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു ചെറിയൊരു ഗ്യാപ്പ്, മൂന്നോ നാലോ കാർഡുകൾ വെക്കാൻ പറ്റും എന്നതിനപ്പുറത്ത് കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതേപോലെ ട്രാക്ഷൻ കൺട്രോളും കാര്യങ്ങളൊക്കെ ഓപ്ഷണലായിട്ട് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഡ്യുവൽ ഡി ടൈപ്പ് സ്റ്റിയറിംഗ് ആണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. ക്രൂയിസ് കൺട്രോൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ലെതർ ടൈപ്പ് സ്റ്റിയറിംഗ് ആണ്. അത്യാവശ്യം മനോഹരമായിട്ടുള്ള നമ്മുടെ ലക്ഷറി വാഹനങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഒരു ഇന്റീരിയർ ഡിസൈനിങ് ആണ് ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്. അതേപോലെ 13 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ഈ വാഹനത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല മോൾഡ് ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള നമ്മുടെ ഗിയർ ഷിഫ്റ്റിംഗ് ഉള്ള ആ ഒരു നോവും കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിൽ രണ്ട് C type ചാർജറും അതോടൊപ്പം തന്നെ ഒരു 12 വാട്ട്സിൻ്റെ ഒരു റൗണ്ട് ടൈപ്പ് ഒരു ചാർജറും കൊടുത്തിട്ടുണ്ട്. പിന്നെ AC went, അതോടൊപ്പം തന്നെ AC-യുമായി ബന്ധപ്പെട്ടുള്ള കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ നേരെ നമ്മൾ ഡിസ്പ്ലേയുടെ തൊട്ട് താഴെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ജസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ പുഷ് ബട്ടണാണെന്ന് തോന്നും, പക്ഷേ അത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് റൗണ്ട് ടൈപ്പ് ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ എല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഒന്നും എവിടെയും എടുത്തു പറയാൻ പറ്റാത്ത രീതിയിൽ വളരെ ഫിനിഷിങ്ങോട് കൂടി തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് 360യുടെ ക്യാമറ ഓൺ ചെയ്യാനുള്ള ഒരു സ്വിച്ച് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പാർക്കിംഗ് അസിസ്റ്റൻസിൻ്റെ മറ്റൊരു സ്വിച്ച് കാണാൻ സാധിക്കും. പിന്നെ ഡ്യുവൽ ടോണാണ് ഈ ഒരു വാഹനത്തിനകത്ത് മൊത്തം ഇൻ്റഗ്രേറ്റ് ആയിട്ട് ആ ഒരു ഡിസൈനിങ് വരുന്നത്. പിന്നെ അതേപോലെ ഫ്രണ്ടിലാണ് AC went തൊട്ട് നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ താഴെ ഇങ്ങനെ ലെങ്ത്തായിട്ട് നീളത്തിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ചെറിയൊരു ഗ്ലോ ബോക്സിനകത്ത് വലിയ രീതിയിലുള്ള അത്യാവശ്യം പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുമെന്നുള്ളതിനപ്പുറത്ത് വലിയ രീതിയിൽ സ്പേസ് ഒന്നുമില്ല. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല മനോഹരമായിട്ടുള്ള ബോസിൻ്റെ അതോടൊപ്പം തന്നെ ഹർമൻ്റെ സ്പീക്കേഴ്സ്, 4 സ്പീക്കേഴ്സും അതോടൊപ്പം തന്നെ 4 ട്യൂട്ടേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു മിഡിൽ ഓപ്ഷൻ വാഹനമാണ്. ടോപ്പ് വേരിയൻറ്റിൻ്റെ 2 താഴെയുള്ളൊരു വാഹനം. ഇതിനകത്ത് പനോറമിക് സൺറൂഫാണ്. അതായത് ഡ്യുവൽ ഡ്യുവൽ പാനലിനകത്താണ് പനോരമിക് സൺറൂഫ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ജസ്റ്റ് ഒരു ബട്ടണാണ്, ഇലക്ട്രിക് സ്വിച്ച്. അത് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെയർ ഓപ്പൺ ആവും, പിന്നെ അതേപോലെ രണ്ടാമത്തെ ലെയറും ഓപ്പൺ ആവും. നമ്മൾ പിറകിലത്തെ സീറ്റ് വരെ 2-4 സീറ്റിനകത്തും നമുക്ക് പുറത്തേക്ക് വെന്റിലേഷൻ കിട്ടുന്ന രീതിയിൽ പുറത്തേക്ക് കൈയും കാലൊക്കെ ഇടുന്ന തലയൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ ജസ്റ്റ് എന്ന് പറയുന്നേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് ഈ ഒരു അറേഞ്ച്മെൻറ്റ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ. അതോടൊപ്പം തന്നെ രണ്ട് ലൈറ്റുകൾ വളരെ മനോഹരമായിട്ട് തന്നെ ഡോർ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 6 എയർ ബാഗ്സ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഫ്രണ്ട് പാസഞ്ചർ സീറ്റിനകത്തുള്ള എയർ ബാഗ് നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇൻ കേസ് കുട്ടികളൊക്കെ ഇരിക്കുകയാണെങ്കിൽ അപകടം സംഭവിക്കുകയാണെങ്കിൽ എയർ ബാഗ് മുഖത്തേക്ക് അടിച്ച് പൊട്ടാതിരിക്കാനാണ് വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഡിക്കി ഫ്രണ്ടിൽ ആ റൈറ്റ് സൈഡിലാണ് ഡിക്കി ഓപ്പൺ ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബോസിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ബോട്ടിൽ വെക്കാൻ പറ്റുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസും ഡോർ പാഡിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ട് ഡ്യുവൽ ടോൺ സീറ്റ് കളേഴ്സും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം നല്ല രീതിയിലുള്ള തൈ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് സീറ്റിനകത്ത് നമുക്ക് സീറ്റ് വെന്റിലേഷന് കൂടി ഫ്രണ്ടിലും വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിറകിലും വന്നിട്ടുണ്ട്. പിന്നെ ഡോറ് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റീം ഡോർ ഹാൻഡിൽസ് ആണ് പിറകിൽ അതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡോറ് മൊത്തം ലോക്കാവുന്ന ഒരു സിസ്റ്റം കൂടി വരുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്കിൽ നല്ല രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ള വളരെ മനോഹരമായിട്ട് നമുക്ക് നല്ല രീതിയിൽ തൈ സപ്പോർട്ടും അതിലുപരി 176 ഹൈറ്റ് ഉണ്ട് എനിക്കിപ്പോൾ. എനിക്ക് നല്ല രീതിയിൽ ലെഗ് സ്പേസും ഇതിനകത്ത് കിട്ടുന്നുണ്ട്. പിറകിലും രണ്ട് സി ടൈപ്പ് ചാർജിങ് സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ AC ventilation കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം പേഴ്സ് കാര്യങ്ങൾ മൊബൈലൊക്കെ വെക്കാനുള്ള ഒരു ചെറിയൊരു സെറ്റപ്പ് അവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലും അത്യാവശ്യം നല്ല രീതിയിലെ ബോട്ടിൽ ട്രേ കാര്യങ്ങളൊക്കെ അത് നമുക്ക് കാണാൻ സാധിക്കും. ഈ പനോറമിക് സൺറൂഫ് ഇതിൻ്റെ പിറകിൽ വരെ നീണ്ടു നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ റൂഫ് ലൈറ്റ് പാസഞ്ചേഴ്സ് ഓരോ പാസഞ്ചേഴ്സിൻ്റെ സൈഡിലായിട്ടാണ് റൂഫ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പനോറമിക് സൺറൂഫ് ഉള്ളതുകൊണ്ട് ആ രീതിയിലാണ് കൊടുക്കാൻ പറ്റുക. പിന്നെ പിറകിലത്തെ നമ്മുടെ ഡിക്കി സ്പേസും അത്യാവശ്യം നല്ല രീതിയിൽ ഡിക്കി സ്പേസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ സീറ്റ് നമുക്ക് ഫ്രണ്ടിലോട്ടും പിറകിലോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു സീറ്റ്, അതോടൊപ്പം തന്നെ മടക്കാനും ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡിക്കി സ്പേസ് കൂട്ടാനും അതോടൊപ്പം തന്നെ പിന്നെ ഡിക്കി സ്പേസ് കുറക്കാനും കുറച്ചുകൂടി വിശാലമായിട്ടൊക്കെ കിടന്നുറങ്ങി യാത്ര ചെയ്യാനുള്ളതൊക്കെ ഒരു സ്പേസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ബേസ് വേരിയനകത്ത് ഈ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ രീതിയിൽ നല്ല രീതിയിൽ അഞ്ചാളുകൾക്ക് മനോഹരമായിട്ട് നല്ല ആഘോഷിച്ച് യാത്ര ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ ഒരു ലെഗ് ഹോൾഡർ കാര്യങ്ങളൊക്കെ വിശാലമായി യാത്ര ചെയ്യാനുള്ള ഒരു സംവിധാനമൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അഞ്ചാൾക്ക് യാതൊരു കൺജസ്റ്റഡും ഇല്ലാതെ യാത്ര ചെയ്യാൻ പറ്റുന്ന സുഖകരമായി യാത്ര ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ ബാക്കിൽ ഒരു ചെറിയൊരു ഗ്യാപ്പ് നമുക്കിവിടെ കാണാൻ സാധിക്കും ആ ഡിക്കിയുടെ ഭാഗത്ത്. അത് നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴുള്ള, അതോടൊപ്പം തന്നെ ഒരു ഫ്ലൈറ്റിലെയൊക്കെ സീറ്റ് പോലെയുള്ള വളരെ മനോഹരമായിട്ടുള്ള ഹെഡ് സപ്പോർട്ടോട് കൂടിയിട്ടുള്ള ഒരു സീറ്റ് ഹെഡ് സപ്പോർട്ടും ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഉള്ളിലേക്ക് അത്യാവശ്യം വെന്റിലേഷൻ കിട്ടുന്ന രീതിയിൽ സൈഡ് ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. അത് ഉള്ളിൽ നല്ല രീതിയിൽ വിസിബിലിറ്റി കിട്ടും. പിന്നെ റൂഫ് കൂടി, പനോരമിക് സൺറൂഫ് കൂടി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു തുറന്ന വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ഒരു സുഖം ഈ ഒരു വാഹനത്തിനകത്ത് ലഭിക്കും. ഡിക്കി സ്പേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിക്കി സ്പേസ് വരുന്നത് ഇവിടെ ചെറിയൊരു സ്പേസ് നിങ്ങൾ കണ്ടില്ല. ഈ സ്പേസ് നേരത്തെ ഡൗട്ടുണ്ട് എന്തിനായിരുന്നു സ്പേസ് ഇട്ടത്. അപ്പോൾ നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ എൽ ടൈപ്പ് വളരെ മനോഹരമായിട്ടുള്ള ടൈൽ ലാമ്പും അതോടൊപ്പം തന്നെ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ DRL-ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇലക്ട്രിക് സ്വിച്ചാണ്. ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഡിക്കി ഓപ്പൺ ചെയ്യാൻ പറ്റും. 465 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഡിക്കി സ്പേസാണ്, ബൂട്ട് സ്പേസാണ് ഈ വാഹനത്തിനകത്ത് വന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു സ്പേസാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. സത്യത്തിൽ അതൊരു ചെറിയൊരു പിന്നെ ആ ഒരു സ്പേസ് കൊടുത്തത് കൊണ്ടൊരു ബോറ് പോലെ ചില സമയത്തൊക്കെ നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനിങ് ആണ്. ഒരു ബോക്സ് ടൈപ്പ്, നമ്മളൊരു ഡിഫൻഡറിൻ്റെയൊക്കെ ഒരു മിനി ഡിഫൻഡർ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിസൈനിങ് തന്നെയാണ് സൈറോസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. 11 ലാക്സിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്തത്. അതേപോലെ ടാങ്കിനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ 45 ലിറ്ററിൻ്റെ ടാങ്ക് കപ്പാസിറ്റിയാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്.
അതേപോലെ ഈ ഒരു വാഹനത്തിൻ്റെ വീലിനെ പറ്റി പറയുകയാണെങ്കിൽ ക്രിസ്റ്റൽ കട്ട് അലോയ് വീലാണ് ഈ ഒരു വാഹനത്തിനകത്ത് വന്നിരിക്കുന്നത്. ടയർ സൈസ് വരുന്നത് ഫ്രണ്ടിൽ 215 55 17ഉം അതോടൊപ്പം തന്നെ പിറകിൽ വരുന്നത് 215 60 17 17ഉമാണ് ടയർ സൈസ് വരുന്നത്.
അതേപോലെ ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്ത് നോക്കുകയാണെങ്കിൽ 3995 mm ആണ് ലെങ്ത്ത് വന്നിരിക്കുന്നത്. വിടുത്ത് വന്നിരിക്കുന്നത്, വീതി വന്നിരിക്കുന്നത് 1805 mm ആണ് വന്നിരിക്കുന്നത്. ഹൈറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ 1680 mm ആണ് ഹൈറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ ഈ വാഹനത്തിനകത്ത് അഡാസിൻ്റെ ലെവൽ 2 16 ഓട്ടോണോമസ് ഫോക്കസ് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്പോയിലർ, ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട് എന്നതും ഇതിൻ്റെ വാഹനത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. അതേപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളെ സോണറ്റിലൊക്കെ വന്നിട്ടുള്ള കോയിൽ സസ്പെൻഷൻ, പവർഫുൾ ആയിട്ടുള്ള സസ്പെൻഷൻ കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടത്. പിന്നെ അതേപോലെ തന്നെ ഡോർ പാഡിൻ്റെ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഡ്യുവൽ ടോണിലാണ് ഡോർ പാഡിൻ്റെ ഭാഗങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ DRL ഫ്രണ്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ DRL കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. ഇതിനകത്ത് നമ്മൾ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ എൽ ടൈപ്പിൽ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ബമ്പറിന് പുറത്തോട്ടേക്ക് ചാടി നിൽക്കുന്ന രീതിയിലുള്ള ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഫേസ് ടൈഗർ ഫേസ്, ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രില്ലിനെ ടൈഗർ ഫേസ് എന്നാണ് കിയ വിശേഷിപ്പിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് നോട്ടത്തിൽ ഈ ഒരു വാഹനം കണ്ടു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിക് വാഹനമാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഒരു ഡിസൈനിങ് ആണ്. അത്തരത്തിൽ മോൾഡ് ചെയ്തിട്ടുള്ള ഒരു ഇലക്ട്രിക് വാഹനത്തിനോട് സാമ്യം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈനിങ് തന്നെയാണ് ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്. എന്തായാലും ഇൻറ്റീരിയർ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ലക്ഷൂറിയസ് വാഹനത്തിനകത്ത് കിട്ടുന്ന ഒരു ഫീലിങ്സാണ് നമുക്ക് സത്യത്തിൽ ഈ ഒരു വാഹനത്തിനകത്ത് നമുക്ക് ലഭിക്കുന്നത്.
അതേപോലെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഈ വാഹനത്തിനകത്ത് കുത്തി നിറച്ചിട്ടുണ്ട്. Driver attention warning, ADAS features, നേരത്തെ പറഞ്ഞ അഡാസ് ഫീച്ചേഴ്സ്, സ്മാർട്ട് കീ, അതോടൊപ്പം തന്നെ പുഷ് ബട്ടൺ, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ. ഡോർ വിൻഡോ, നമുക്ക് സാധാരണ രീതിയിൽ ഡോർ വിൻഡോ അപ്പ് ഡൗണും അപ്പും ചെയ്യാനുള്ള ഡോർ വിൻഡോ ഓപ്ഷന്. ഒരു ചാർജിങ് സ്ലോട്ടാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ ചാർജിങ് സ്ലോട്ടാണ് ഇവിടെ കൊടുത്തത്. ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രസ് ചെയ്യണം എന്ന് മാത്രമേ അത് ലോക്കാവുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഒരുപാട് ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വാഹനത്തിൻ്റെ എൻജിൻ പവർ നമ്മൾ നോക്കുകയാണെങ്കിൽ 1.5 ലിറ്ററാണ് എൻജിൻ പവർ വരുന്നത്. അതേപോലെ ടെർബോ എൻജിനാണ് വരുന്നത്. പെട്രോളിനകത്തും അതോടൊപ്പം തന്നെ ഡീസലിനകത്തും ഈ ഒരു വാഹനം വരുന്നുണ്ട്. ഇതിൻ്റെ മൈലേജ് ഏവറേജ് 16 to 17 ആണ് പെട്രോളിനകത്തുള്ള മൈലേജ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഡീസലിനകത്തുള്ള മൈലേജ് 20 വരെയാണ് കമ്പനി പറയുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ പവർ നമ്മൾ നോക്കുകയാണെങ്കിൽ 172 BHP, 250 BHP ആണ് പവറും ടോർക്കും വരുന്നത്. 4000 RPM അതോടൊപ്പം തന്നെ 2750 RPM ഈ ഒരു വാഹനത്തിൻ്റെ പവർ വരുന്നത്. അപ്പോൾ നമ്മൾ ചുരുക്കത്തിൽ ഏതാണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിന് ശേഷം വാഹനം എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.